റോസ് റോസ് എന്താണ്? ഉം? ഇങ്ങട് വാ.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നും നമ്മുടെ പതിവൊന്നും തെറ്റിച്ചിട്ടില്ല. നമ്മുടെ അടുക്കള വിശേഷങ്ങളുമായിട്ട് ഞാനിതാ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ അടുക്കളപ്പണികൾ ഏകദേശം ഇങ്ങനെ ഒരുങ്ങി വരുന്നുണ്ട്. രാവിലെ ഇന്നിപ്പോൾ ചോറും കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ചോറ് ചൂറ്റിയിട്ടുണ്ട്. പിന്നെ കറി ഇതവിടെ അടുപ്പത്ത് ആവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചാരുമോളിന് സ്കൂളിൽ കൊണ്ടാക്കാൻ ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇന്ന് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ കൊണ്ടാക്കാൻ പോയിട്ട് വരുന്ന സമയത്ത് ടൗണിലാണല്ലോ, പാലക്കാടാണല്ലോ അവൾ പഠിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ട് വരുന്ന സമയത്ത് മത്തി അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാൻ വേഗം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ കൂട്ടാനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ചോറൊക്കെ വെച്ചു റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാൻ കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് സോപ്പ് വെള്ളത്തിൽ മുക്കി വെക്കാനായിട്ട് വന്നതാണ് കേട്ടോ. രാവിലെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്നിട്ടാണ് ഞാൻ അടുക്കളയിൽ നിന്നത്. അപ്പോൾ അടുക്കള പണികളൊക്കെ ഇങ്ങനെ ഒരുങ്ങി വരണു. പുറത്തെ പണികൾ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നല്ല മഴയൊക്കെയുള്ള ദിവസമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മഴയുണ്ടായിരുന്നു. ഇടയ്ക്ക് കുറച്ച് ഇതുപോലെ വെട്ടവും വെളിച്ചമൊക്കെ കിട്ടുകയാണെങ്കിലും പിന്നെ വരുന്ന മഴ നല്ല തകർപ്പൻ മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തുണി ഉണങ്ങുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുന്ന ഒരു ശീലം ഇല്ലാത്തതുകൊണ്ട് ദിവസവും ഞാൻ അലക്കുകയാണെങ്കിലും ഏകദേശം കുറച്ച് ഒരു നമുക്ക് എല്ലാവരുടെയും കൂടെ ഒരു ബക്കറ്റ് തുണി എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാനത് ആ തുണികൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ കുറച്ചേ ഉള്ളൂ. പിന്നെ പിള്ളേരൊക്കെ പിള്ളേരുടെയൊക്കെ തുണികളൊക്കെ അവർ സ്വന്തമായിട്ട് അലക്കണതുകൊണ്ട് എനിക്ക് പിന്നെ എൻ്റെ തുണിയും ഏട്ടൻ്റെ തുണിയും മാത്രം കഴുകിയാൽ മതി കേട്ടോ. ചിട്ടിക്കുട്ടി ഇപ്പോൾ കഴുകാനൊക്കെ തുടങ്ങി. അതുകൊണ്ടൊരു സമാധാനമുണ്ട്.
റോസ് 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 എന്താണ്? ഉം? ഇങ്ങട് വാ. കൈ താ. കൈ മേലെ പോക്ക്, മേലെ പോക്ക്, കൈ പോക്ക്.
അയ്യോ റോസി, റോസി ഇവിടെ നോക്ക്. സുന്ദരി റോസി, ഇങ്ങോട്ട് വാ. വയ്യ ആൾക്ക് നടക്കാനായിട്ടല്ലേ? വയ്യ അല്ലേ നടക്കാൻ? ആ, ബ്യൂട്ടിഫുൾ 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 വോയിസ്.
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ റോസിനെ കാണിച്ചിട്ട് കുറേ കാലമായില്ലേ. റോസി ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉണ്ടാവാറില്ല കേട്ടോ, ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ റോസിനൊന്ന് കണ്ടപ്പോൾ വേഗം ഒന്ന് വീഡിയോ എടുത്തതാണ്. റോസി ആണെങ്കിൽ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കുകയാണ്. ക്ഷീണിക്കുക എന്ന് പറഞ്ഞാൽ ആൾ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നോ നാളെയോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്, വയ്യ ആൾക്ക്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്ക് ആൾ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് നിറ വയറോടെയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ഇത്ര നേരം കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ദാ ഞാൻ റോസിനെയൊക്കെ കളിപ്പിച്ച് വന്നതിന് ശേഷം ഞാനിതാ അടുക്കളയിൽ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ വെള്ളപ്പയറും വഴുതനങ്ങ ഇട്ടിട്ട് കറി വെക്കാനായിട്ട് നിന്നു കേട്ടോ. രാവിലെ രാവിലെ ചോറാണല്ലോ വെച്ചത്. അപ്പോൾ അതിന് കഴിക്കാനായിട്ട് അതാണ് വെച്ചത്. പിന്നെ തലേദിവസം മീൻ വറുത്തിട്ടുണ്ടായിരുന്നു, പുഴ മീൻ. അത് കുറച്ച് ഒരു മൂന്നാലഞ്ച് കഷ്ണമുണ്ട്. അത് പിന്നെ ഏട്ടന് മതിയല്ലോ. അപ്പം ഞങ്ങളങ്ങനെ പുഴമീനൊന്നും അങ്ങനെ പിള്ളേരും ഞാനും കഴിക്കാത്തത് കൊണ്ട് അങ്ങനെ കഴിക്കില്ല കേട്ടോ. വല്ലപ്പോഴും തോന്നിയാൽ കഴിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒന്നും കഴിക്കില്ല. അപ്പോൾ അതൊക്കെ ഉണ്ട്. അങ്ങനെ രാവിലെ ചോറും വെള്ളപ്പയർ കറിയുമായിരുന്നു. അതൊക്കെ കഴിച്ചു. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ പിന്നെ എന്താ നമ്മുടെ മീനൊക്കെ നന്നാക്കാനായിട്ട് നിന്നിട്ടാ. കുറേ കാലത്തിന് ശേഷമാണ് നമ്മുടെ അവിടെ മത്തിയൊക്കെ വാങ്ങിക്കണത്. മത്തിയല്ല, കടൽ മീനൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല. ഇപ്പോൾ എന്താ കപ്പൽ മറിഞ്ഞു, പിന്നെ കുറേ കാര്യങ്ങൾ ഇടയ്ക്ക് നടന്നല്ലോ. അതുകൊണ്ട് മീൻ വരുന്നില്ല, ട്രോളിങ് എല്ലാം കൂടെ ആയപ്പോൾ മീൻ കിട്ടാനും ബുദ്ധിമുട്ടാണ്, ഭയങ്കര വിലയാണ്, കിട്ടുകയാണെങ്കിലും ഭയങ്കര വിലയുമാണ്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് തെരണ്ടി മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് എല്ലാം എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടുകയും ചെയ്തു. പക്ഷെ ഞാൻ ഇട്ട് അപ്ലോഡാവാത്ത മുന്നേ ഞാൻ ഗാലറിയിൽ നിന്ന് കുറേ വീഡിയോസുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളെല്ലാം ഡിലീറ്റ് ആക്കുമല്ലോ. സംഭവം എല്ലാം ഡിലീറ്റാക്കി. മൊത്തം എന്താ പറയുക, ഗാലറിയിൽ നിന്ന് പോയത് കൊണ്ട് തന്നെ ആ വീഡിയോ അപ്ലോഡ് ആകുകയും ചെയ്തില്ല. നല്ല കഷ്ടപ്പെട്ട് വീഡിയോസ് എടുത്തതാണ് കേട്ടോ.
തെരണ്ടി ഇങ്ങനെ വറുത്തരച്ച് കറി വെക്കണ വീഡിയോസൊക്കെ എടുത്തതാണ്. പക്ഷെ അതൊക്കെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ഇതിപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം എന്താണ് മത്തി വാങ്ങിച്ചിട്ട് വന്നപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ മത്തി എന്ന് പറഞ്ഞാൽ ഒരു വകയ്ക്കും കൊള്ളാത്തൊരു മത്തിയായിരുന്നു. ഭയങ്കരമായിട്ട് കേട് വന്നിട്ടുണ്ട്. അതായത് വയറ് പൊട്ടുക മാത്രമല്ല, ചിലതൊക്കെ മേലൊക്കെ ഇങ്ങനെ ചൂടുവെള്ളത്തിലിട്ടിട്ട് നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് എങ്ങനെയുണ്ടാവും അന്ന പോലെ അളിഞ്ഞ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ വലിയ കുഴപ്പമില്ല. അപ്പം ഞാൻ ഇങ്ങനെ റോസിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തല മാത്രമല്ല, അതിന് കുറേ പത്ത് ഒരു അഞ്ചെട്ട് മീനോളം റോസിക്ക് തന്നെ കൊടുത്തു കേട്ടോ. കാരണം അത്രയും കേട് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് കേട് വന്നൊന്നും എടുക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ റോസിക്ക് കുറേ കൊടുത്തു കേട്ടോ. റോസിക്ക് നല്ല കോളായിരുന്നു. ആളാണെങ്കിൽ ഇപ്പോൾ നിറ വയറോടെ ഇരിക്കുകയല്ലേ, ഭയങ്കരമായിട്ട് വിശപ്പും ഉണ്ട് കേട്ടോ ആൾക്ക്. എന്ത് കൊടുത്താലും കഴിക്കും. ഇനിയിപ്പോൾ പ്രസവം കഴിഞ്ഞ് ഒരു ഒരാഴ്ചയൊക്കെ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കില്ല. ഇതിൻ്റെ ഒരു ശീലം അങ്ങനെയാണ് കേട്ടോ. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആൾ എന്താ പറയുക, ഒന്നും കഴിക്കാത്ത ഒരു പ്രകൃതമാണ് ഡെലിവറി കഴിഞ്ഞാൽ. ഡെലിവറിക്ക് മുന്നൊക്കെ നന്നായിട്ട് കഴിക്കും കേട്ടോ ആൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഞാൻ മീനൊക്കെ നന്നാക്കി എടുത്തു. പിന്നെ അതാ മീൻ കറി വെക്കാനായിട്ട് നിന്നു കേട്ടോ. അങ്ങനെ രണ്ടാം മുறை ഞാൻ അടുപ്പ് കത്തിച്ചു. രാവിലെ ചോറും കറിയൊക്കെ ആയതാണ്. പിന്നെ അടുപ്പിൽ തീയൊക്കെ ഒന്ന് അണഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാം മുറി വെച്ചു. കാരണം നമ്മൾ മീൻ കറിയൊക്കെ വെക്കുന്നത് എപ്പോഴും മൺചട്ടിയിലാണ്. പിന്നെ അത് അടുപ്പത്ത് വെക്കുമ്പോഴാണല്ലോ കുറച്ചും കൂടെ ടേസ്റ്റും. അപ്പം ഞാൻ അടുപ്പൊക്കെ വീണ്ടും കത്തിച്ച് റെഡിയാക്കി മീൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തു. എണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയിട്ട് പൊട്ടിച്ച് നമ്മൾ സാധാരണ നമ്മുടെ മീൻ കറി വെക്കണ പോലെ. അപ്പം മത്തിയൊക്കെ കഴിച്ചിട്ട് കുറേ കാലമായതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ തേങ്ങ അരച്ചിട്ടാണല്ലോ വെക്കുന്നത്. ഇന്നിപ്പോൾ തേങ്ങ അരയ്ക്കാൻ നിന്നില്ല കേട്ടോ. കാരണം രാവിലെ ഓൾറെഡി നമ്മൾ വെള്ളപ്പയർ കറി വെച്ചിട്ടുണ്ടായിരുന്നു. പയർ കറി വെച്ചത് അതുണ്ട്. പിന്നെ മത്തി ഇങ്ങനെ തേങ്ങ അരച്ചൊക്കെ വെച്ചാൽ ഒരുപാട് അങ്ങോട്ട് കിടക്കും. അപ്പോൾ പിന്നെ മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാള ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വെച്ചതെന്ന്. ചെറിയുള്ളി, ചെറു കുഞ്ഞു കുഞ്ഞു ചെറിയുള്ളി ആയതുകൊണ്ട് തൊലിക്കാനുള്ളൊരു മടിയൊക്കെ കാരണം ഞാൻ മഴയൊക്കെ അല്ലേ, ആ പണി ചെയ്യാനേ വയ്യ. പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുക്കളയിൽ നിന്നൊരു പണി ഒഴിവായ ഒരു ഇതില്ല. ഉച്ച വരെ നമുക്ക് പണി തന്നെ അല്ലേ. ഒരു മീൻ വാങ്ങിച്ചാൽ അതിൻ്റെ പുറകിൽ തന്നെയാണ്, വേറൊരു പണിയും ചെയ്യാൻ സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ സവാളയിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഒരു രണ്ട് സവാള നന്നായിട്ട് നൈസായി അരിഞ്ഞ് എടുത്ത് അതൊക്കെ നന്നായിട്ട് വാട്ടി.
ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കരുത്, ഇങ്ങനത്തെ സ്പൂണുകൾ.
പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, ഇതാ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
നമ്മളെ പുതിയ പുതിയ
നമ്മൾ മീൻ കറി ഒക്കെ ഞാൻ വെക്കുന്നത് ഒരുപാട് പ്രാവശ്യം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്.
പണ്ടത്തെ ഹോർലിക്സ് ബോട്ടിൽ അതൊക്കെ കളയുക.
അപ്പോൾ എപ്പോഴും എപ്പോഴും എന്തിനിത് പറയണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ.
അപ്പോൾ അങ്ങനെ പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ പുളിവെള്ളം, വാളം പുളിവെള്ളം കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നലെ തെരണ്ടി വറുത്തരച്ച കറി വെച്ചിട്ടുണ്ടായിന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാനത് കൊടംപുളി ഇട്ടിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നല്ല വെറൈറ്റിയൊക്കെ ആയിട്ടുള്ള വീഡിയോസല്ലേ എപ്പോഴെങ്കിലല്ലേ എടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചതായിരുന്നു. പക്ഷേ കഷ്ടകാലത്തിന് നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് വരാതിരുന്നത്. അപ്പോൾ സാരമില്ല, നമ്മുടെ എന്നത്തെയും പോലെ മീൻ കറിക്കാണ് യോഗം. അപ്പോൾ എന്തായാലും എന്താ നമ്മളെ മത്തി പുളി വെക്കാനുള്ളതൊക്കെ റെഡിയാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തീയൊക്കെ കത്തിച്ച് കൊടുത്തുട്ടാ. ഈ നന്നായിട്ട് ഈ ഒരു പുളിവെള്ളമൊക്കെ ഒന്ന് സെറ്റായി നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോഴേ മീനിട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ മത്തി വാങ്ങിയിട്ട് വരുമ്പോൾ ഏട്ടൻ മിക്ക സമയത്തും കപ്പ കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കപ്പ വാങ്ങിക്കുകയൊന്നും ചെയ്തില്ല. പിന്നെ വീടെത്തി കുറച്ച് നേരം ഇരുന്നതും നമ്മുടെ പടിക്ക് കൂടെ കപ്പയൊക്കെ വിൽക്കാനൊക്കെ പോകും കേട്ടോ. കപ്പ, ചോളം, കടല പറഞ്ഞ പോലെയൊക്കെ രാവിലെ നേരം വരും. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ ആൾ ഓടിച്ചാടി അവിടെ പോയി ഇതാ ഒരു കിലോ കപ്പയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പണിയായല്ലോ, മത്തിക്കറിയും കപ്പയും. അപ്പോൾ എന്തായാലും മത്തി കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഞാനതാ ഈ കപ്പയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. കാരണം നന്നായിട്ട് ചളിയും ഉണ്ട് കേട്ടോ. എന്താ പറയുക, കിളച്ചിട്ട് അങ്ങനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞില്ല, എന്ന പോലത്തെ ആണ്. ഭയങ്കരമായിട്ട് ചേറും ചളിയൊക്കെ ഉണ്ടായിരുന്നു കപ്പയിൽ. അപ്പോൾ ഞാനെന്തായാലും അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് അതിനെ വൃത്തിയാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ കപ്പയുണ്ടാക്കുക, മീൻ കറിൻ്റെ കൂടെ കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് നല്ല മഴയൊക്കെ ആകുമ്പോൾ ഈ ചൂട് കപ്പയും നല്ല അടിപൊളി മീൻ വറ്റിച്ചതും, അതായത് മീൻ മുളകിട്ടതൊക്കെ കിട്ടിയാൽ നല്ല സൂപ്പർ ടേസ്റ്റല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ മീൻ വാങ്ങിയത് കൊണ്ട് തന്നെ കപ്പ കൂട്ടി കഴിക്കാനുള്ളൊരിതാണ്. ഇപ്പോൾ നമ്മൾ നോൺ വെജിൻ്റെ കൂടെയൊക്കെ ഇടയ്ക്കൊക്കെ കപ്പ, ചക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. ട്രൈ ചെയ്യല്ല, ഇപ്പോൾ അങ്ങനെ കഴിക്കാറുണ്ട്. കൂടുതലും കപ്പയാണ് കേട്ടോ നമ്മുടെ അവിടെ വാങ്ങിക്കുന്നത്. ചക്കയൊക്കെ സീസൺ സമയത്തല്ലേ കിട്ടുള്ളൂ. പക്ഷേ ചക്കയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ മീൻ കറിൻ്റെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നോൺ വെജ് നമ്മൾ ചിക്കനൊക്കെ മേടിക്കുമ്പോഴൊക്കെ നന്നായിട്ടുണ്ടാവും ചക്കപ്പുഴുക്കും. അങ്ങനെ നമ്മളത് ആ കപ്പയൊക്കെ റെഡിയാക്കി വന്നു. അപ്പം മേലെ ഇങ്ങനെ ചളി ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അപ്പം ഞാൻ എൻ്റെ കയ്യിലൊക്കെ ആയിട്ട് അതിങ്ങനെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് തേച്ച് ഉരച്ച് നന്നായിട്ട് കഴുകുകയാണ് ബക്കറ്റിലിട്ടിട്ട്. എന്നിട്ട് വേണം ഇനിയിപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് അത് കഴുകി വൃത്തിയാക്കി അങ്ങനെ വേവിച്ച് ഉടച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇതുപോലത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ആൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വീട്ടിൽ വെറുതെ ഇരിക്കുകയല്ലേ, ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വീട്ടിലുണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആൾക്കും ഭയങ്കര തൃപ്തിയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരു ചിലർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണല്ലേ. പക്ഷേ എനിക്ക് ഇങ്ങനെ അടുക്കളയിൽ ഇതുപോലെ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടാക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. വെറൈറ്റി അല്ല, എന്താണെങ്കിലും നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ വയ്യാതെ വരുമ്പോൾ മാത്രം ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആകെ മനസ്സിനൊരു വിഷമവും സങ്കടമൊക്കെ ആയിരിക്കും. അല്ലാത്ത സമയത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമുക്കൊരു ഉഷാറാണ് കേട്ടോ. ഇനി എന്തായാലും പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ആ കപ്പയൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വേവിക്കണം, ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ഫാമിലിയിൽ പതിനഞ്ച് കെ ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സന്തോഷം പറയാണ്. കാരണം ഞാൻ ആദ്യമേ പറയണം വിചാരിച്ചായിരുന്നു, പക്ഷെ മറന്നു പോയിട്ടാ. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഓർത്തത് നമ്മുടെ ഫാമിലിയിൽ പതിനഞ്ച് കെ സബ്സ്ക്രൈബറായിന്ന്. അപ്പോൾ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും നമുക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കണം. കാരണം നിങ്ങൾ ഇതുപോലെ നമ്മുടെ വീഡിയോസ് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് ഇനിയും ഇനിയും വീഡിയോസ് ഇടാനുള്ളൊരു മോട്ടിവേഷൻ തരുന്നത് കേട്ടോ. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് കൂടെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനിയും അതേപോലെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോസിൽ ഒരുപാട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഇങ്ങനെ വീഡിയോസിൽ ചറപറാന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, വീഡിയോസ് എടുക്കുമ്പോൾ സംസാരിക്കാറില്ല. പക്ഷേ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്താണെന്നറിയില്ല, എന്തെങ്കിലും സംസാരിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അതിപ്പോൾ നമ്മൾ എന്താ അറിയില്ല, എനിക്കിങ്ങനെ സംസാരിക്കാനായിട്ട് ഇഷ്ടമാണ്. നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ്, അല്ലാണ്ട് വീഡിയോയിൽ ആണ് അതുകൊണ്ട് ശ്രദ്ധിച്ച് സംസാരിക്കുക അങ്ങനെ ഒരു ഇതൊന്നുമില്ല. എനിക്കങ്ങനെ വീട്ടിലെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ സംസാരിക്കാനായിട്ട്. ഒരാളതിന് കേൾക്കാനും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്, എൻ്റെ സംസാരം ഇഷ്ടമാവുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ചറപറോന്ന് അങ്ങോട്ട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. കാരണം അത് നമുക്കിങ്ങനെ മാക്സിമം നമുക്ക് കുറച്ച് കൊണ്ടുവരാം. സംസാരമൊക്കെ ഇത്തിരി കുറച്ച് വീഡിയോസിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാം അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ എൻ്റെ കപ്പയൊക്കെ വൃത്തിയാക്കി ഞാൻ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കപ്പയും കൂടെ വെന്ത് വന്നാൽ ഉച്ചയ്ക്ക് കഴിക്കാൻ ചോറും മീൻകറിയും കപ്പയും ഒക്കെ കൂടി കഴിക്കാനായിട്ട് അടിപൊളിയാണല്ലേ ഈ മഴയത്ത്. അപ്പോൾ അതാ മീൻ കറി, മീൻ മുളകിട്ടതും റെഡി ആയിട്ടുണ്ട്. കപ്പ വേവിച്ച് ഉടച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കടുകൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുറത്ത് ദാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മഴയത്ത് നല്ല ചൂട് കപ്പയും മീൻ കറിയും കട്ടനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങളെ ഉച്ചഭക്ഷണം ഇതാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ ഞാനിതാ പുറത്ത് കൊണ്ടുവന്നിട്ടാണ് കേട്ടോ വീഡിയോസ് എടുക്കുന്നത്. കാരണം ഉള്ളിൽ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ ഫോണിങ്ങനെ പണി തന്നതുകൊണ്ട് തന്നെ.
കുറച്ച് ക്ലിയർ കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ട് വെളിയിൽ വന്ന് വീഡിയോസ് എടുത്താണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ.